അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ, ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടല്ലേ, ഒരുപാട് തടസ്സങ്ങളുണ്ടല്ലേ. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ തന്നെ നടപ്പിലാക്കാനും ഒക്കെ കരുതാറുണ്ട്. പക്ഷെ അതിനൊക്കെ ഭയങ്കര തടസ്സമാണല്ലേ. ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് നടക്കണില്ല അല്ലേ, ഭയങ്കര തട്ടിമുട്ടാണല്ലേ. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പൂർണ്ണമായിട്ടും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പവറുള്ള, അതിന് കേപ്പബിളായിട്ടുള്ള അള്ളാഹിൻ്റെ ഒരു ഇസ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നാലോ? നിങ്ങളത് കേൾക്കാൻ, നിങ്ങളത് മനസ്സിലാക്കാൻ തയ്യാറാണോ? എങ്കിൽ ഇൻഷാ അല്ലാ വീഡിയോ പൂർണ്ണമായിട്ട് കാണും. ഈ മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ ആ അത്ഭുത ഇസ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ നിങ്ങൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കേണ്ടി വരില്ല. മാത്രമല്ല, ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ഒരു രക്ഷ, സലാമത്ത്, മഖ്റജ്, എക്സിറ്റ് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും. വഫഖനല്ലാ, നമുക്കെല്ലാവർക്കും പടച്ചോന് ഇതിൻ്റെ ബറക്കത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഒരു അനുഭവങ്ങൾ അനുഭവിക്കാൻ അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഭാഗ്യം എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, നമുക്കറിയാം സാമ്പത്തികമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒരുപാട് തട്ടിമുട്ടുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ടല്ലേ. ഇൻഷാ അല്ലാ സാമ്പത്തികപരമായും ശാരീരികപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും അകറ്റുന്ന ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അമല് പറഞ്ഞെന്നാലോ? അങ്ങനെയുള്ളൊരു അമല് നമ്മുടെ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏതാ അമല് അറിയോ? എല്ലാ നിസ്കാര ശേഷവും ളുഹർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് ഇങ്ങനെ ഓരോ നിസ്കാര ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാ മുഅ്മിനു യാ മുഅ്മിനു എന്ന ഇസ്മ നമ്മൾ പതിവാക്കുകയാണെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ശാരീരികപരമായിട്ടുള്ള സർവ്വ ബുദ്ധിമുട്ടുകളും അകറ്റപ്പെടുന്നതാണ്, നീക്കം ചെയ്യപ്പെടുന്നതാണ് ഇൻഷാ അല്ലാ. പറഞ്ഞത് മനസ്സിലായില്ലേ? യാ മുഅ്മിനു എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം, ളുഹർക്ക് ശേഷം മുപ്പത്തിമൂന്ന്, അസർക്ക് ശേഷം മുപ്പത്തിമൂന്ന്, ഇശാക്ക് ശേഷം മുപ്പത്തിമൂന്ന്, മഗ്രിബിക്ക് ശേഷം മുപ്പത്തിമൂന്ന്, സുബഹിക്ക് ശേഷം മുപ്പത്തിമൂന്ന്, ഇങ്ങനെ മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം വേണം നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് എല്ലാ തടസ്സങ്ങളും നമ്മുടെ ബിസിനസ്സിലുള്ള, വീട്ടിലുള്ള, അതുപോലെ തന്നെ വാഹനത്തിലുള്ള ഷെയ്ത്താൻ്റെ എല്ലാ ബുദ്ധിമുട്ടാക്കലുകളിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകും, സലാമത്ത് നൽകും ഇൻഷാ അല്ലാഹ്. ചെയ്യേണ്ട അമല് മനസ്സിലായല്ലോ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും യാ മുഅ്മിനു യാ മുഅ്മിനു എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങൾക്കും പടച്ചോനെ നമുക്ക് രക്ഷ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. എന്തായാലും ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.